വിനീതമായ നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഞാൻ ഈ പരിപാടിയിൽ ആദ്യമായിട്ടാണ് പങ്കെടുത്തത് എങ്കിലും എനിക്ക് എന്തോ മനസ്സിന് ഒരു കുളിർമയേകുന്ന ഒരു പരിപാടി കൂടിയായിരുന്നു ഇത് എന്നുള്ളത് ഞാൻ അങ്ങേയറ്റം ഓർത്തു പോവുകയാണ്. കാരണം എന്ന് വിചാരിച്ചാൽ ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫസ്റ്റിലാണ് ഇത് പങ്കെടുക്കുന്നത്. അൽഹംദുലില്ലാ, എന്തുകൊണ്ടും ഒരു റാഹത്തുള്ളൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തന്നെയുമല്ല, ഇത്ര സമയം ഇവിടെ ഇരുന്നോ എന്ന് തന്നെ നമുക്ക് സംശയം തോന്നുകയാണ്. കാരണം സമയം പോയാൽ തന്നെ അറിഞ്ഞിട്ടില്ല. കാരണം നമ്മളൊന്നും ഒരു പരിപാടിക്കൊന്നും പോയാലും ഇത്രയൊന്നും കൂടുതൽ പിന്നെ സമയം ചെലവഴിക്കാൻ പതിവില്ല. പക്ഷെ ഇതൊക്കെ ഫസ്റ്റിലൊരു അനുഭവമാണ്. ഇനിയും ഇത് തുടർന്നു പോകാനും ഇതിലേക്ക് ഇനിയും ആളുകളെ ആനയിച്ച് കൊണ്ടുപോകാനുള്ള ഒരു തൗഫീക്ക് നാഥൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.